ലോകത്ത് ഇന്ന് ജീവനോടെ ഇരിക്കുന്ന ഏത് ജീവിയും ലോകത്തിലെ ഏറ്റവും സ്വാർത്ഥരായ ജീവികളാണ്. സ്വാർത്ഥതയില്ലാത്ത ജീവികളൊക്കെ എന്നേ വംശനാശം സംഭവിച്ചിട്ടുണ്ട്. സ്വാർത്ഥത കൊണ്ടാണ് അത് മുന്നോട്ട് വന്നിട്ടുള്ളത്, ഇവല്യൂഷൻ സംഭവിച്ചിട്ടുള്ളത് അവിടെ. അത് നമുക്ക് ബോധം വേണം. അതുകൊണ്ട് നമ്മൾ ബ്ലൈൻഡായിട്ട് എവിടെയും റിലാക്സ്ഡ് മോഡിൽ ഇരിക്കരുത്. എല്ലാ അപകടങ്ങളും സംഭവിച്ചിട്ടുള്ളത് ജാഗ്രത കുറഞ്ഞ സമയങ്ങളിലാണ്. നിങ്ങൾക്കറിയാം, ചുരങ്ങളിൽ അപകടം സംഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരേപോലെ പോകുന്ന ഹൈവേകളിലാണ് അപകടം സംഭവിക്കുന്നത്. എന്തുകൊണ്ടാണ്? ചുരങ്ങളിൽ ഡ്രൈവർ ജാഗ്രതയിലാണ്. സമതല പാതയിൽ അവൻ ജാഗ്രത വിട്ടു, അവൻ്റെ കയ്യും കാലൊക്കെ എടുത്തു കഴിഞ്ഞു, സ്റ്റിയറിംഗ് പോലും പിടിക്കണ്ട, വണ്ടി പോകുന്ന അവസ്ഥയിലാണ്. ആ മൊമെൻറ്റിലാണ് മനുഷ്യൻ ജാഗ്രത കളയുന്നത്. അതുപോലെ ജീവിതത്തിൽ മനുഷ്യൻ ആപത്തുകൾ വരുത്തി വെക്കുന്നത് മതിമറന്ന് സന്തോഷിച്ച നിമിഷങ്ങളിലായിരിക്കും. പക്ഷേ ആപത്ത് കാണുന്നത് അന്നായിരിക്കില്ല, കുറെ കഴിഞ്ഞിട്ടായിരിക്കും. പക്ഷെ മതിമറന്ന് സന്തോഷിക്കുന്ന നിമിഷങ്ങളിൽ മനുഷ്യൻ ആപത്തിനുള്ള വിത്തിട്ട് വെക്കുന്നുണ്ടായിരിക്കും. ചില വാഗ്ദാനങ്ങൾ, ചില പ്രതിജ്ഞകൾ, ചില ട്രാപ്പുകൾ, ചില വിട്ടുവീഴ്ചകൾ, ഇതൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് ബുദ്ധിയെ മറന്നുകൊണ്ട് എവിടെയും സന്തോഷിക്കാൻ പോവാതിരിക്കുക. സ്നേഹിക്കാൻ തുടങ്ങാൻ പഠിക്കുന്നത് പോലെ സ്നേഹിക്കുന്നത് നിർത്തിവെക്കാനും പഠിക്കണം. ഓക്കെ, വാഗ്ദാനങ്ങൾ നൽകാൻ പഠിക്കുന്നത് പോലെ വാഗ്ദാനങ്ങൾ ലംഘിക്കാൻ പഠിക്കണം. അത് പ്രോപ്പറല്ലാത്തൊരു വ്യക്തിയുടെ മുന്നിലാണെങ്കിൽ നമ്മളൊരു വ്യക്തിയെ ട്രസ്റ്റ് ചെയ്യുന്നത് പോലെ നമ്മുടെ മുന്നിൽ കൃത്യമായ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ട്രസ്റ്റ് നഷ്ടപ്പെട്ടിരിക്കുന്നു, ഇനി ഞാൻ ട്രസ്റ്റ് ചെയ്യില്ല എന്ന് തീരുമാനിക്കാനും നമുക്ക് സാധിക്കണം. വിട്ടുവീഴ്ചകൾ ചെയ്യാൻ പഠിക്കുന്നത് പോലെ ബലം പിടിക്കാനും പഠിക്കണം. എല്ലാത്തിൻ്റെയും രണ്ട് സൈഡും അറിഞ്ഞിരിക്കണം. ഏതെങ്കിലും ഒരു സൈഡും കൊണ്ട് നിങ്ങൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു തേരിൻ്റെ ഒരു സൈഡത്തെ രണ്ട് ചക്രവും അഴിച്ചു വെച്ച്, അല്ലെങ്കിൽ ഒരു കാറിൻ്റെ ഒരു സൈഡത്തെ രണ്ട് ചക്രവും അഴിച്ചു വെച്ച് വലതുവശത്തെ ചക്രങ്ങൾ കൊണ്ട് മാത്രം കാർ ഓടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? വട്ടം കറങ്ങും. അത് ഭൗതിക ലോകത്തിൽ ജീവിക്കുവാൻ ആവശ്യമായ തന്ത്രങ്ങൾ, അതുപോലെ ഒരു മനുഷ്യൻ നല്ലവനായി നിലനിൽക്കുവാൻ വേണ്ട തന്ത്രങ്ങൾ, ഫിസിക്കൽ വേൾഡിൻ്റെ റൂൾസ് ആൻഡ് കുറച്ചുകൂടെ ഹയറായിട്ടുള്ള നമ്മുടെ തലങ്ങളുടെ റൂൾസ്, ഇത് രണ്ടിനും വലിയ പ്രാധാന്യം വേണം. അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ മൈൻഡ് സ്ട്രോങ് ആയിരിക്കും. അങ്ങനത്തെ ഒരു സ്ട്രോങ് മൈൻഡ് മറ്റുള്ളവരാൽ അബ്യൂസ് ചെയ്യപ്പെടില്ല. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരില്ല. കൂടുതൽ കൂടുതലും പ്രതിസന്ധികൾ വന്നിട്ടുള്ള ജീവിതം പ്രതിസന്ധികളിൽ ആകെ കുഴഞ്ഞ് നശിച്ചുപോയ ആളുകളില്ലേ, അവരുടെയൊക്കെ ജീവിതത്തിൽ എന്താ സംഭവിച്ചിട്ടുള്ളതെന്നറിയോ?
അവരുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചിട്ടുള്ളതെന്നറിയോ? അവർ പ്രിപ്പയർഡ് ആയിരുന്നില്ല എന്നുള്ളതാണ്. പ്രതിസന്ധികളെ നേരിടുവാൻ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വഴി പ്രിപ്പയർഡ് ആവുക എന്നുള്ള. ഞാൻ നല്ലൊരു ഉദാഹരണം പറഞ്ഞു തരട്ടെ. ഞാൻ എൻ്റെ ഒരു സുഹൃത്തുമായിട്ടൊരു ഒരു ബഹളം ഉണ്ടായി എന്ന് വിചാരിക്കുക. അപ്പം ഞാൻ ആ സുഹൃത്തിനെ എൻ്റെ എനിക്ക് കുറച്ച് കൈക്കരുത്ത് കൂടുതലാണ് അവനേക്കാളെന്ന് വിചാരിക്കുക. അപ്പോൾ ബഹളം ഉണ്ടായപ്പോൾ ഞാൻ ആ സുഹൃത്തിനെ നല്ല പോലെ രണ്ട് പെരുമാറി, ഒന്ന് തല്ലി എന്ന് വിചാരിച്ചോളൂ. അവൻ എന്നെ തിരിച്ച് തല്ലാനുള്ള ധൈര്യമില്ല. കാരണം അവൻ കുറച്ച് എൻ്റെ അത്ര ഒരു ശാരീരിക ശക്തി ഇല്ലാത്തവനാണ്. അപ്പോൾ അവൻ അന്ന് മുതൽ ജിമ്മിന് പോകാൻ തുടങ്ങി, കരാട്ടേക്ക് പോകാൻ തുടങ്ങി, പ്രാക്ടീസ് തുടങ്ങി. എന്തിനു വേണ്ടിയാണെന്നറിയോ? എന്നെ വന്ന് തല്ലാൻ. ഇത് ഞാൻ അറിഞ്ഞു. അപ്പം ഞാനെന്താ ചെയ്യേണ്ടത്? ആ ഞാനും വേഗം ജിമ്മിന് പോകാൻ തുടങ്ങണം, കരാട്ടയ്ക്ക് പോകാൻ തുടങ്ങണം. തല്ലാനല്ലെങ്കിലും അത്യാവശ്യം ആ തല്ല് കൊള്ളാനുള്ള പ്രാപ്തിയെങ്കിലും ഉണ്ടാക്കി വെക്കണം ഞാൻ, അല്ലേ? അത്യാവശ്യം ഇടികൊണ്ട പഞ്ചറാവാത്ത രീതിയിൽ ഞാൻ എന്നെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കണം. ചിലപ്പോൾ ആൾ രണ്ട് തന്നിട്ട് പോയ സമാധാനമായിക്കോളുമായിരിക്കും. ബട്ട് ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ അവിടെ എന്ത് ചെയ്യണം? ഞാനവിടെ എന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ വരാൻ പോകുന്ന പ്രതിസന്ധികളെക്കുറിച്ചിട്ട് ഏകദേശം ഒരു ധാരണയുണ്ടായാൽ ഞാൻ അതിന് ഏറ്റുവാങ്ങാനുള്ള കരുത്ത് ശക്തിപ്പെടുത്തി വെക്കണം, തയ്യാറാക്കി വെക്കണം. ഇതേപോലെയാണ് ജീവിതം. ലൈഫിൽ പ്രതിസന്ധികളിൽ തളരാതിരിക്കുവാൻ പ്രതിസന്ധികളുടെ മേലെ പോയി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പ്രതിസന്ധികളെ ഹാൻഡിൽ ചെയ്യുന്ന ഞാൻ എൻ്റെ മേലെ കുറച്ച് പണിയെടുക്കണം. പ്രതിസന്ധികളെ ശരിക്കും ഹാൻഡിൽ ചെയ്യാൻ കഴിയാത്ത വ്യക്തി എന്ത് ചെയ്യുന്നറിയോ? അതിന് കൂടുതൽ വഷളാക്കും, അവിടെ വലിയ ബഹളം ഉണ്ടാക്കും. അതാണ് വലിയ രസം. ഒരു പക്ഷേ നമ്മുടെ മുന്നിൽ വരുന്ന പ്രശ്നം പത്ത് ശതമാനമേ ഉണ്ടാവുള്ളൂ. നമ്മളുടെ പ്രോപ്പർ ഡീലിംഗ് കപ്പാസിറ്റി ഇല്ലാത്ത കാരണത്താൽ ആ പ്രശ്നത്തെ നമ്മൾ അമ്പത് ശതമാനമാക്കി മാറ്റും. ഒരിക്കൽ ഒരാളുടെ വണ്ടിയിൽ പുള്ളി തി കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര തുടങ്ങിയതാണ് കാറ്. പാതി വഴിയിൽ വെച്ചിട്ട് പുള്ളിയുടെ ബ്രേക്ക് കംപ്ലൈൻ്റ് ആയി. കുറച്ചേ ബ്രേക്കുള്ളൂ വണ്ടിക്കിപ്പോൾ, ഒരുപാട് ബ്രേക്കില്ല. അപ്പോൾ ഒരു ഷോ ഒരു വർക്ക്ഷോപ്പിൽ കയറിയിട്ട് ബ്രേക്ക് ശരിയാക്കി തരുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു രണ്ട് മൂന്ന് മണിക്കൂറാവും ഇത് ശരിയാക്കി തരാൻ. അപ്പോഴേക്ക് ഇദ്ദേഹം പോകുന്ന കാര്യം മുടങ്ങും. അപ്പോൾ വേഗം എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ വർക്ക്ഷോപ്പത്തെ ആൾ പറഞ്ഞു, ഞാൻ ഒരു കാര്യം ചെയ്തിട്ട് ഹോണിന് സൗണ്ട് കൂട്ടിത്തരാമെന്ന് പറഞ്ഞു. ബ്രേക്ക് പോയ കാറിന് പരിഹാരം നല്ല ഹെവി ഹോൺ വെച്ച് കൊടുത്തു. അപ്പോൾ ആ കാറ് പോകുന്ന കണ്ടാൽ അറിയാം എന്ത്, അത് കൺട്രോൾ ഇല്ലാത്ത കാറാണ്, എല്ലാവരും മാറിക്കോളുക എന്നുള്ളതാണ്. ഇതുപോലെയാണ് നമ്മുടെ അവസ്ഥ. നമുക്ക് ബ്രേക്ക് കുറഞ്ഞാൽ നമ്മുടെ ഹോണിന് സൗണ്ട് കൂടും. ബ്രേക്കുള്ള വ്യക്തിയുടെ ഹോൺ സൈലൻ്റ് ആയിരിക്കും. കൺട്രോൾ ചെയ്ത് വണ്ടി ഓടിക്കാൻ അറിയുന്ന ആൾ അധികം ഹോൺ അടിക്കാറില്ല. അല്ലാതെയുള്ള സൊല്യൂഷൻസ് അവൻ്റെ കയ്യിലുണ്ടാവും.
റോഡിലൂടെ വണ്ടി ഓടിച്ച് പോകുമ്പോഴുള്ള അതേപോലെയാണ് ജീവിതം. റോഡിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ അപകടം പറ്റാതിരിക്കണമെങ്കിൽ അവനവൻ നല്ലപോലെ ശ്രദ്ധിച്ചു ഓടിക്കണം അല്ലേ? നമ്മളായിട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കാതിരിക്കുക, വല്ലവരൊക്കെ ഉണ്ടാക്കി തരുന്ന പ്രതിസന്ധികളെ സമർത്ഥമായിട്ട് ഡീൽ ചെയ്യാനും പഠിക്കുക. പ്രശ്നം ഉണ്ടാക്കാൻ പലരും ഉണ്ടാകും, പരിഹരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്.